അത് ഒട്ടും കൊടുക്കരുത്.
ഈ ഹസ്ബൻഡിന്റെ ആയതുകൊണ്ടാണ് ഇവിടെ ഗിഫ്റ്റ് ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അപ്പം തന്നെ ഞാൻ മനസ്സറിഞ്ഞ് തന്നെ ബോയ്സ്.
ഈ കോസ്റ്റ്യൂം ഇതൊക്കെ എങ്ങനെ കൊളാബാണോ?
കൊളാബ്, അമ്മയുടെ കൊളാബാണ് ഈ സാരി. സോ അതുകൊണ്ട് കൊളമാക്കാതെ തിരിച്ചു കൊണ്ട് സാരി കൊടുക്കണം. മാല ഇല്ല, മാലയെല്ലാം it's on me actually. വേറെ കൊളാബിന്റെ ഒന്നുമില്ല.
സ്വർണത്തിനോട് അങ്ങനെ എന്തെങ്കിലും വിരോധം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സ്വർണത്തിനോട് വിരോധമല്ല, അത്രയും പൈസയല്ലേ മോനെ, മേടിക്കാനുള്ള ആവതില്ലാത്തത് കൊണ്ടിട്ടല്ല. എന്നാലും സ്വർണ്ണം അതൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരു ഭയങ്കര റിസ്ക് ഉള്ള പരിപാടിയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പിന്നെ നമുക്ക് ചേഞ്ച് ഓവർ ചെയ്തിട്ടുകൊണ്ടിരിക്കാമല്ലോ. നമ്മൾ ഓരോ ഇവന്റിനും ഇപ്പോൾ നിങ്ങൾ തന്നെ ഈ ഇവന്റ് ഫുള്ളി കവർ ചെയ്യുന്നു. ഈ മാല അടുത്തതിനിട്ടാൽ നിങ്ങൾ തന്നെ എന്നെ പിടിച്ചിട്ട് പറയും, ആ കഴിഞ്ഞ ഇട്ടല്ലേ എന്ന് ചോദിക്കും. അതുകൊണ്ട് മാറ്റി മാറ്റി
ഞങ്ങൾ ചോദിക്കൂല, അടുത്ത പ്രാവശ്യം കിട്ടും.
ഗ്ലാസ് മാറ്റട്ടെ, ഇല്ലെങ്കിൽ നാളെ തന്നെ നിങ്ങൾ എയറിലാക്കും.
ഗ്ലാസിന്റെ വില പറഞ്ഞില്ല.
ഗ്ലാസിന്റെ ഡോളറാണ്.
ഡോളറാ.
ആ, പറഞ്ഞോ.
ഇത് ആക്ച്വലി ടെക്സസിലെ ഒരു ഗലേറിയ മോളിൽ നിന്ന് ഞങ്ങൾ US ടൂറിങ്ങിന് എടുത്തൊരു ഗ്ലാസ് ആണ്. എനിക്ക് വിഷ്ണുവിന് ഒട്ടും ഇഷ്ടമായില്ലേ ഗ്ലാസ്. എനിക്ക് ഈ ഷേപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ എടുത്തതാണ്. എനിക്ക് ഈ പറഞ്ഞ
പക്ഷേ ഇത് പഴയ സിനിമയിലെ ജോസ് പ്രകാശും ജയനൊക്കെ
ജോസ് പ്രകാശോ? ഞാൻ ഭയങ്കര സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ട് വന്നിട്ട് പഴയ സിനിമയിൽ ജയൻ വെക്കുന്നതെന്ന്. ഇപ്പൊ പഴയ അല്ല, ഇപ്പൊ ബെൽബോട്ടൊക്കെ ട്രെൻഡ് തന്നെയല്ലേ? അപ്പൊ അതുപോലെയൊക്കെ.
ഗ്ലാസിന്റെ കഥ പറഞ്ഞു തീർന്നില്ല.
ഇപ്പൊ ചേരുന്നില്ല അല്ലേ? ഞാൻ മാറ്റാം, മാറ്റാം, മാറ്റാം.
ഗ്ലാസിന്റെ കഥ പറഞ്ഞു തീർന്നില്ല.
ഗ്ലാസ് ഗലേറിയ മോളിൽ കയറിയിട്ട് ഇത് ക്വേ Australia, I am right, I am pronouncing it correct എന്ന് തോന്നുന്നു.
Yes, correct.
അവിടുന്ന് ഗലേറിയ മോളിൽ നിന്ന് എടുത്തതാണ്. അപ്പൊ ഒരു US-ന്റെ മെമ്മറിയാണ്, അതുകൊണ്ട് മാത്രമാണ് തരാത്തത് കേട്ടോ.
ഒന്നുകൂടെ വെച്ച ഗ്ലാസ്.
മതി, മതി. പോയ, പോയ
ഇനി അവരെ വിട്ടായിരിക്കാം, അവിടെ പരിപാടിയുണ്ട്. പൊക്കോ പൊക്കോ പൊക്കോ.